സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരൻ മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. ഇതൊരു 93 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, വെള്ളം വരുന്ന ജലനിധി ബോർവെല്ല്. ഇതിന് എന്ന് പറഞ്ഞാൽ വീട് നിൽക്കുന്ന സ്ഥലത്ത് റോഡ് ഫ്രണ്ടേജ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ അംഗനവാടി ഉണ്ട്. അംഗനവാടിയുടെ സൈഡിൽ കൂടിയും 13 അടിയോളം വീതിയുള്ള റോഡ് ആ വഴിയും വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കൂടിയും ടാർ റോഡ് എന്ന് പറഞ്ഞാൽ 3 side complete tar road frontage ഇതിലേക്ക് പാസ്സാകുന്നുണ്ട്. ഇത് വന്നിട്ട് 93 സെൻറ്റ് സ്ഥലം. ഇതിപ്പോൾ നിലവിലുണ്ട്, കുറച്ച് റബ്ബർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. വിലയും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, വിളിക്കുമ്പോഴും പറയാം. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടി പറയുന്നു, കോങ്ങാട് സെൻറ്റർ വിത്തുൽപാദന കേന്ദ്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് മേലേക്ക് വരുന്ന വഴിയിൽ മെയിൻ ഹൈവേന്ന് ചെർപ്പളശ്ശേരി ടു മെയിൻ ഹൈവേ എന്ന് പറഞ്ഞാൽ കോങ്ങാട് പാലക്കാട് ചെർപ്പളശ്ശേരി മെയിൻ ഹൈവേയിൽ നിന്നും ആകെയുള്ള ദൂരം 60 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കാണുക, വിളിക്കുക. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ബൈപ്പാസാണ്. പാലക്കാട് എന്ന് പറഞ്ഞാൽ ചെർപ്പളശ്ശേരി ടു പെരിന്തൽമണ്ണ, പാലക്കാട് മുണ്ടൂർ ജംഗ്ഷനിലെത്തുന്ന ബൈപ്പാസാണ്. ഇത് കൃഷിഭവൻ ഓഫീസാണ്. കൃഷിഭവൻ വിത്തുൽപാദന കേന്ദ്രമാണ്. കോങ്ങാടാണ് ഈ സ്ഥലമുള്ളത്. കോങ്ങാട് സെൻറ്ററിൽ നിന്നും ഇവിടേക്ക് 1.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതാണ് മെയിൻ റോഡിൽ നിന്നും ഈ വഴിയാണ് 60 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞാൽ ഈ വീടും ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ മെയിൻ റോഡിൽ നിന്നും 60 മീറ്ററാണ് ഈ സ്ഥലം വരുന്നത്. 93 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂം. പിന്നെ വെള്ളം വരുന്നത് ബോർവെല്ലുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ വീട് ഉൾപ്പെടെ വരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് സ്ഥലം വരുന്നത്. 93 സെൻറ്റ് സ്ഥലം വരുന്നത് ഈ വീട് ഉൾപ്പെടെ പുറകുവശത്തായിട്ട് വരുന്നത്. ഇതിലേക്ക് ഈ ടാർ റോഡിൽ കൂടെ തന്നെ 2 വഴി 3 വഴിയാണ് ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ വീട് മുകളിൽ ഷീറ്റിട്ട് നല്ല വൃത്തിയുള്ള വീടും കൂടിയാണ്. 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ മൊത്തത്തിലാണ് കൊടുക്കുള്ളൂ. മൊത്തത്തിൽ ഓണർ പറയുന്ന വില ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. പരമാവധി എന്ന് പറഞ്ഞാൽ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് ആളുകൾ നിറച്ച് വീടാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളുണ്ട് ഇവിടെ. പള്ളി അടുത്ത്, അമ്പലം അടുത്ത്, അങ്ങനെ ഹൈവേക്ക് അടുത്ത്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൂടിയ സ്ഥലമാണ്. എല്ലാ ആളുകൾക്കും പറ്റിയ സ്ഥലമാണ്. നിറയെ വീടുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഈ സൈഡൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും തന്നെ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വിലയാണ് പറഞ്ഞിട്ടുള്ളൂ. വീട് ഉൾപ്പെടെയാണ് വില പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ കോങ്ങാട് ഭാഗത്ത് വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ വിലയും കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അതിൽ നമ്മുടെ ചാർജ് കാര്യങ്ങളുണ്ട്, വരുന്ന ചാർജും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ചോദിച്ച് എന്ന് പറഞ്ഞാൽ വിളിച്ച് ചോദിക്കുക. ഇത് വേണ്ട ആളുകൾ വിളിച്ച് ചോദിക്കുക. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി. ഇത് ഓണറായിട്ട് നേരിട്ടുള്ള കച്ചവടമാണ് എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള ബിസിനസ്സാണ്. ഇതിൽ ഇടനിലക്കാരെ ആരുമില്ല, നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുമ്പോൾ ഞാൻ ഓണറുടെ നമ്പറോ അല്ലെങ്കിൽ ഓണറിനെ അവിടെ നിൽക്കാൻ പറയും. അപ്പോൾ ആളായിട്ട് നേരിട്ട് കച്ചവടമാണ്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിൽ കാണുന്ന ആളുകൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും ഒന്ന് അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതുക. അപ്പോൾ ഇത് നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. pazhayannurkaaran എന്നുള്ള ഐഡിയിൽ തന്നെയാണ് ഈ മൂന്നിലും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 90% കച്ചവടം നടക്കാനുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ സാധ്യതയുണ്ട്. 10% നമ്മുടെ വിലയുടെയും വീടിന് എന്ന് പറഞ്ഞാൽ പേപ്പർ വർക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മാത്രമേ നടക്കാതെയുള്ളൂ. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്തതെല്ലാം ഏറെക്കുറെ എന്ന് പറഞ്ഞാൽ ഒരു 80% കച്ചവടങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും ഏത് ജില്ലയിലായാലും വന്ന് ചെയ്ത് തരുന്നതായിരിക്കും. ആ വരുന്ന ചാർജ് മാത്രമാണ് നമ്മൾ ചോദിക്കുകയുള്ളൂ. പിന്നെ കമ്മീഷൻ കാര്യങ്ങളെല്ലാം നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വീട് 900 സ്ക്വയർ ഫീറ്റ് വീട്, 93 സെൻറ്റ് സ്ഥലം, പ്ലോട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലം, 3 ഭാഗത്തായിട്ട് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലം കൂടിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് എന്ന് പറഞ്ഞാൽ അംഗനവാടി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അംഗനവാടിൻ്റെ തൊട്ട് സൈഡ് കൂടെ 13 അടിയോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് റോഡിൽ കൂടെ ആകുമ്പോൾ നല്ല റോഡ് ഫ്രണ്ട്, ടാർ റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ചുറ്റുവശം നല്ല നല്ല വീടുകളാണ്. അപ്പോൾ നല്ല എന്ന് പറഞ്ഞാൽ കോങ്ങാടിൻ്റെ എന്ന് പറഞ്ഞാൽ സ്കൂൾ അടുത്താണ്, പെട്രോൾ പമ്പ് അടുത്ത്, എല്ലാ സംവിധാനങ്ങളും എന്ന് പറഞ്ഞാൽ ഒരുപാട് കോങ്ങാടിൻ്റെ ടൗൺ എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ, ബസ് സ്റ്റാൻഡ്, എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ല ഒരു അത്യാവശ്യം പ്രകൃതി മനോഹരമായ ഒരു ടൗണും കൂടിയാണ് കോങ്ങാട്. പാലക്കാടിൽ നിന്നും ചെർപ്പളശ്ശേരി പോകുന്ന റൂട്ടിൽ കോങ്ങാട് സെൻട്രൽ വിത്തുൽപാദന കേന്ദ്രം, കൃഷിഭവൻ വിത്തുൽപാദന കേന്ദ്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകുന്ന വഴിയിൽ 60 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ എൻ്റെ നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ലാസ്റ്റ് മുഴുവൻ കാണുക, കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക.